പമ്പുകളിൽ നിന്ന് കൃത്യം നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു മുങ്ങുന്ന വ്യാജ രജിസ്ട്രേഷനിൽ ഓടുന്ന ഒരു വെള്ള കാറ് പോലീസ് കണ്ടെത്തി. അത് ഓടിച്ചിരുന്ന ആളിനെയും മൾട്ടിനാഷണൽ കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി ചെയ്യുന്ന പൂവരണി പൈക മാറാട്ടുകുളം വീട്ടിൽ ജോയൽ ജോസ് ജോർജ് എന്ന ഇരുപത്തിയെട്ടുകാരൻ മണിമല പോലീസിന്റെ വലയിലായി. പെട്രോൾ നിറച്ച ശേഷം ജീവനക്കാരോട് പണം ഓൺലൈനായി അടച്ചിട്ടുണ്ട് എന്ന് പറയുകയും ജീവനക്കാരിത് പരിശോധിക്കുന്ന സമയം കാറുമായി കടന്നു കളയുകയുമാണ് രീതി. ഉയർന്ന ശമ്പളത്തിൽ ജോലി നോക്കുന്ന ഇയാളുടെ കുടുംബം സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ടതാണ് എന്ന് പോലീസ് പറഞ്ഞു. ഒരു സഹോദരി ഹോളണ്ടിലാണ് താമസം. പണം നൽകാതെ പെട്രോൾ അടിച്ചു മുങ്ങുന്നതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു ജോയലിന്റെ രീതി. നാലായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ ഇത്രയും രൂപയ്ക്കുള്ള ഇന്ധനം ലഭിക്കില്ലെന്നും നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ മുഴുവൻ തുകയ്ക്കുമുള്ള ഇന്ധനം ലഭിക്കുമെന്നുമുള്ള വിശ്വാസത്തിലാണ് ഈ തുകയ്ക്ക് അടച്ചിരുന്നത്. പണമടയ്ക്കാതെ പോകുമ്പോൾ സി സി ടി വിയിൽ വാഹനത്തിന്റെ ദൃശ്യം വാഹനത്തിന്റെ ദൃശ്യം പതിയുമല്ലോ. അപ്പോൾ ആളിന് അതൊരു സംശയം തോന്നി. അതുകൊണ്ട് വ്യാജ നമ്പർ പ്ലേറ്റ് ആണ് ഉപയോഗിച്ചത്. ജൂലൈ പതിമൂന്നാം തീയതി മാമ്മാടുള്ള അമ്പാടി പമ്പിലാണ് പെട്രോൾ അടിച്ച് പണം നൽകാതെ മുങ്ങിയത്. ഒടുവിൽ ആദ്യം കാറ് ഒരു വർഷം മുമ്പും ഈ പമ്പിലെത്തിയിട്ടുണ്ട്. ഈ തുകയ്ക്കുള്ള പെട്രോൾ അടിച്ച് കടന്നു കളഞ്ഞിരുന്നു. വിവരം പുറത്തു വന്നതോടെ സമാന പരാതിയുമായി പല പമ്പുകാരും രംഗത്ത് വന്നു. ഓൺലൈൻ സംവിധാനത്തിലൂടെ പണം അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോണ് കാണിക്കും. ജീവനക്കാര് പണം എത്തിയതിന്റെ സന്ദേശം ലഭിച്ചില്ല എന്ന് പറയുമ്പോഴേക്കും കാറുമായി കടന്നു കളയും. തിരുവഞ്ചൂർ, ചങ്ങനാശ്ശേരി, എരുമേലി, പാല എന്നിവിടങ്ങളിലും ഇയാൾ ഇതേ തട്ടിപ്പ് നടത്തി. പരാതി വ്യാപകമായതോടെ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ തെരച്ചിലിലാണ് ഇയാളെ എറണാകുളത്ത് നിന്നും പിടികൂടുന്നത്. വാഹനത്തിന്റെ ഡിക്കിയിൽ നിന്ന് വിവിധ വ്യാജ നമ്പർ പ്ലേറ്റുകൾ കണ്ടെടുത്തു. ഓരോ പെട്രോൾ പമ്പിൽ കയറുമ്പോഴും ഓരോ തരം നമ്പർ പ്ലേറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. Manimala S H O Jayaprakash, C P ഒമാരായ ജോബി, ബിജേഷ്, അഭിലാഷ്, സോബിൻ പീറ്റർ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ കക്ഷിയെ ഹാജരാക്കിയിട്ടുണ്ട്.